സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ഒരു അതിഗംഭീര നടിയായിട്ടുള്ള shobana പ്രധാനമന്ത്രി modi പങ്കെടുത്ത ആ ഒരു പരിപാടിയിൽ, ഒരു രാഷ്ട്രീയ പരിപാടി തന്നെയാണ്, കേരളത്തിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയും സ്ത്രീ ശക്തി എന്ന് പറയുന്ന ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ് അവർ പങ്കെടുക്കുന്നത്. ഗംഭീരമായിട്ടുള്ള പ്രസംഗമൊക്കെ നടത്തിയിട്ട് അദ്ദേഹം അവർ തിരിച്ചു പോവുകയും ചെയ്തു. അതിനുശേഷം നമ്മുടെ ശോഭനയെ sangini എന്നുള്ള വിളിപ്പേര് കൂടിയിട്ടാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ കൊണ്ടാടുന്നത്. അങ്ങനെ വിളിക്കപ്പെട്ട് അല്ലെങ്കിൽ ആ ഒരു പേരോട് കൂടി ചാർത്തപ്പെട്ട് അങ്ങോട്ട് മാറ്റി നിർത്തപ്പെടേണ്ട ഒരു വ്യക്തിയാണ് നമ്മുടെ shobana എന്ന് പറയുന്ന ആ ഒരു ഗംഭീര നർത്തകിയും നടിയുമായിട്ടുള്ള ഒരാൾ. ഒരിക്കലുമല്ല. ഇതിന് എനിക്ക് ഏറ്റവും തോന്നുന്നൊരു കാര്യം, നമ്മുടെ സത്യരാജ് എന്ന് പറയുന്ന ഒരു ഗംഭീര നടനുണ്ട് നമ്മുടെ തമിഴ്നാട്ടിൽ. അദ്ദേഹം ഈ അടുത്ത ഒരു ഗംഭീര അഭിപ്രായം പറഞ്ഞായിരുന്നു.
ஒரு நடிகருக்கு எல்லாம் தெரியும்னு நினைக்காதீங்க, நடிக்கத்தான் தெரியும். சமூகத்தில் இருக்கிற மிகப்பெரிய தப்பு நடிகர்களை வந்து நீங்க ஐன்ஸ்டீன் ரேஞ்சுக்கு நினைச்சுக்கிறது தான்.
ഇവരുടെ അഭിപ്രായം ഇതാണ്: നമ്മൾ ഒരിക്കലും ഒരു നടിമാരെയും നടന്മാരെയും അവരൊക്കെ നമ്മുടെ ഐൻസ്റ്റീൻ്റെ അത്ര തലച്ചോറുള്ള വളരെയധികം ചിന്തിക്കാൻ ശേഷിയുള്ള ആളുകളാണെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചു കളയരുത്. എല്ലാ വിഷയങ്ങൾക്കും ഇവരിൽ നിന്ന് വളരെ രാഷ്ട്രീയപരമായിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ടുള്ള ഒരു ഉത്തരം ആഗ്രഹിക്കണമെന്ന് ഒരിക്കലും പൊതുസമൂഹത്തിലെ ആളുകളൊന്നും ചിന്തിക്കരുത്. അത്രയൊന്നും ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ടോ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ സാമൂഹ്യ സാഹചര്യങ്ങളെക്കുറിച്ചോ അങ്ങനെ വ്യക്തമായ ധാരണയുള്ള ആളുകളൊന്നല്ല ഈ ആ പറയുന്ന സിനിമാ നടിമാരാവട്ടെ നർത്തകിമാരാവട്ടെ ആരും തന്നെ. ഒരുപക്ഷെ വളരെ രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന നടിമാരൊക്കെ നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. മൃണാളിനെ പോലെ, നന്ദിതാ ദാസിനെ പോലെ, ശബ്ന ആസ്മിയെ പോലെ, ടി എം കൃഷ്ണയെ പോലെ, ഇങ്ങനെയൊക്കെയുള്ള വളരെ കുറച്ച് ആളുകൾ മാത്രമായിരിക്കാം ഒരു രാഷ്ട്രീയപരമായിട്ട് കാര്യങ്ങളൊക്കെ നോക്കിക്കാണുകയും അത്തരത്തിലുള്ള ഒരു ഉത്തരങ്ങളൊക്കെ ഇത്തരം രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് കൊടുക്കുകയും ചെയ്യുന്നത്. ഇവിടെ shobana എന്ന് പറയുന്നൊരു വ്യക്തിയെ ഇവർ ക്ഷണിക്കുന്നത് കേരളത്തില് ഇവിടെ ഒരു കേരളീയത്തിന്റെ ഒക്കെ അംബാസഡറായിട്ടാണ് shobana ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിലേക്ക് shobana എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ക്ഷണിക്കുന്നത്. കൃത്യമായിട്ടുള്ള ആ ആദരവോട് കൂടിയിട്ട് തന്നെയാണ് ആ ഒരു ക്ഷണം നടന്നിട്ടുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത് ഒരുപടിയാണ്, നമ്മുടെ എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന സംഘികളെ മാത്രം പ്രധാനമന്ത്രിയായിട്ട് ആ ഒരു മനുഷ്യനെ ചുരുക്കി കാണുന്നുണ്ടായിരിക്കില്ല തീർച്ചയായിട്ടും shobana എന്ന് പറയുന്ന ആ ഒരു നർത്തകിയും ആ ഒരു നടിയും. അതുകൊണ്ട് തന്നെ അവർ വിളിക്കുന്ന ഒരു പരിപാടിക്ക് അവർ തീർച്ചയായിട്ടും പങ്കെടുക്കും. ആ പങ്കെടുക്കണോ വേണ്ടതെന്നൊക്കെ തീരുമാനിക്കപ്പെടേണ്ടത് അവരുടെ മാത്രം ഇഷ്ടത്തിന്റെ ഭാഗമാണ്. എന്തായാലും അവർ പങ്കെടുക്കുന്നു, അവർ സംസാരിക്കുന്നു, തിരിച്ചു പോകുന്നു എന്ന് മാത്രം. ഇങ്ങനെ ഒരുപക്ഷെ ഇനി അടുത്തതായിട്ട് നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും പുരോഗമന പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഒരു വലിയ പ്രോഗ്രാം വെക്കുകയും ആ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് shobana എന്ന് പറയുന്ന ആ ഒരു നല്ല നർത്തകിയെയും ആ ഒരു നല്ല നടിയെയും വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് shobana എന്ന് പറയുന്ന ആ ഒരു വ്യക്തി പങ്കെടുക്കുമെന്നേ. അങ്ങനെ പങ്കെടുത്ത് തന്നെയാണ് നമ്മുടെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ആ ഒരു പരിപാടിയിലും ആ പരിപാടിയിൽ മോഹൻലാൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടൊക്കെ മോഹൻലാലിന്റെ എഴുത്തും മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു നടന്റെ എഴുത്തും പ്രവർത്തനങ്ങളൊക്കെ ഏകദേശം ഒരു വലതുപക്ഷ എഴുത്തുകളും മറ്റൊക്കെ തന്നെയാണ്. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ട് പോലും മോഹൻലാൽ എന്ന് പറയുന്ന ആ നടനെ എന്തുകൊണ്ട് നമ്മുടെ ഇടതുപക്ഷക്കാർ ക്ഷണിച്ചു എന്ന ചോദ്യം ചോദിക്കേണ്ടതല്ലേ? മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യനെ ക്ഷണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹവും പോവും ഇത്തരം പ്രോഗ്രാമുകൾക്കെല്ലാം. അങ്ങനെ നടന്മാരെ നടിമാരങ്ങനെ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിന്റെ ഉള്ളിൽ മാത്രം ഒതുക്കി തീർക്കുന്നത് അത്ര നല്ലൊരു പരിപാടിയല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അതിനൊക്കെ അപ്പുറത്ത് നമ്മുടെ കേരളത്തിന്റെ ഒരു പൊതു സ്വത്താണ് നമ്മുടെ നടിയായിട്ടുള്ള shobana നടന്മാരായിട്ടുള്ള മമ്മൂട്ടിയായാലും മോഹൻലാലായാലും കേരളം എന്ന് പറയുന്ന ആ ഒരു വികാരത്തിന്റെ നമ്മുടെ ഒരു പൊതു സ്വത്തുക്കളായിട്ടാണ് നമ്മൾ അവരൊക്കെ കാണുന്നത്. അതുകൊണ്ട് അവരെ ഇനിയും നമ്മൾ ആരാധിക്കുകയും അവരെ പ്രവർത്തനങ്ങളെ നമ്മൾ കൈയടിക്കുകയും ചെയ്യും. അവരെ സിനിമകൾ കാണും, അവരെ നർത്തനം കാണും, അത് കണ്ട് നമ്മൾ ആസ്വദിക്കും, അവർക്ക് അഭിനന്ദനം നേരും, നമ്മൾ തിരിച്ച് ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്നൊരവസ്ഥകളാണ് നമ്മുടെ പൊതുസമൂഹത്തിൽ വേണ്ടത്. അതിന് പകരമായിട്ട് ഇവർ പങ്കെടുക്കുന്ന പ്രോഗ്രാമുകളുടെ പേരിൽ ഇങ്ങനെ ഒരു അടിച്ചാക്ഷേപം ഉണ്ടാവുന്നത് അത്ര ഭൂഷണമല്ല. ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ shobana എന്ന് പറയുന്ന നടി ഇത്തരം ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അവർ പ്രസംഗിക്കുകയും ചെയ്തു കഴിഞ്ഞത് ആ പ്രസംഗത്തിന്റെ ഒരു അന്തസത്ത നോക്കുകയാണെങ്കിൽ, അതിൻ്റെ ഒരു കാമ്പ് നോക്കുകയാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ടും ഇവിടെ നടക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന സാമൂഹിക കാര്യങ്ങളെ കുറിച്ചിട്ട് വലിയ ധാരണയില്ല എന്ന് ഏകദേശം ചിന്തിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവും. അവരുടെ ധാരണയില്ലായ്മയെ നമ്മൾ ഒരിക്കലും ഇകഴ്ത്തി കളഞ്ഞുകൊണ്ട് കാര്യമില്ല. അവരത് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. ഇനിയെങ്കിലും അവർ ചുറ്റുപാടും നോക്കിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളത് അവരുടെ ഒരു തീരുമാനത്തിന്റെ കൂടി ഭാഗമാണ്. നമുക്കൊരിക്കലും അവരെ വിളിച്ചിരുത്തി പഠിപ്പിക്കാനും സാധിക്കത്തില്ല. എന്തൊക്കെയായാലും ഇപ്പം നടന്ന ഈ പ്രോഗ്രാമിന്റെ ഒരൊറ്റ പേരിൽ മാത്രം ആ ഒരു നല്ല നടിയെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആ ഒരു നല്ല നടിയെ ഇങ്ങനൊരു sangini എന്നുള്ള പേരൊക്കെ ചാർത്തിയിട്ട് മാറ്റി നിർത്തപ്പെടുന്നത് അത്ര നല്ലൊരു കാര്യമല്ല തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ തൊട്ടടുത്ത സമയങ്ങളിൽ ഈ പറയുന്ന sanghiകൾ എന്ന് പറയുന്ന ആ കൂട്ടക്കാർ തന്നെ ആ കേരളത്തിന്റെ പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം അവരൊരു കമ്മ്യൂണിസ്റ്റുകാരി എന്ന രീതിയിലൊക്കെ മാറ്റി നിർത്തപ്പെടേണ്ട ഒരവസ്ഥ വന്നേനെ, മോഹൻലാലിനെ കമ്മ്യൂണിസ്റ്റുകാരെന്ന രീതിയിൽ മാറ്റി നിർത്തപ്പെടേണ്ട അവസ്ഥ വന്നേനെ. പക്ഷെ അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നതിനാൽ ഇത്തരത്തിലുള്ളൊരു ആക്രമണങ്ങൾ, ഒരു സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾ അത്ര ശരിയല്ലാത്ത ഒരു പ്രോഗ്രാമായിട്ടാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായത്തിലേക്ക് ഈ വീഡിയോ ഞാൻ മാറ്റിവെക്കുന്നു. ബൈ.